Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ആ, ഒരു കാര്യം കണ്ടത്. നമ്മളെ വീട്ടിൽ വീണ്ടും പാമ്പ് എത്തിയിട്ടുണ്ട്. കുറേ ദിവസം പാമ്പുകളുടെ ശല്യമില്ലായിരുന്നു. വീണ്ടും ദാ ഇനി ഇവിടെ എല്ലാം വൃത്തിയില്ല, വൃത്തിയാക്കി റെഡിയാക്കി എടുക്കണം. ആ, കാരണം മഴയൊക്കെ വന്നപ്പോൾ ഞാൻ വൃത്തിയാക്കി കേടാക്കിയതല്ല, ഈ എലികൾ കാരണവന്മാർ കൊണ്ട് ഇവിടെയൊക്കെ കുഴിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. വീണ്ടും നമ്മൾ വിളിക്കാതെ വന്ന അതിഥികളൊക്കെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. That's the there we can see that. ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ, ഇതാണ് പാമ്പിൻ്റെ ചട്ട. ഓക്കെ, പാമ്പിൻ്റെ ചട്ട ഒമ്പോ ഇവിടെയൊക്കെ സൂക്ഷിച്ച് നിൽക്കണം. എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ ഇവിടെയൊക്കെ നിൽക്കാൻ വേണ്ടി വന്ന്. ദാ അത് ചേരയാണോ പാമ്പാണോ എനിക്ക് തെരിയില്ല, പാമ്പായിരിക്കും ചേരയായിരിക്കും. എന്തായാലും ഇവിടെയൊക്കെ സൂക്ഷിച്ച് നിൽക്കുക ആ, എന്നാണ് ഞാൻ എൻ്റെ കൂടെ തന്നെ സ്വന്തമായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ ഒരു സ്ട്രക്ചർ. അപ്പോൾ ഇനി ഇവിടെ ഫുള്ളും ജസ്റ്റ് ഒന്ന് പുല്ലെല്ലാം വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ കുറച്ച് പണിപ്പുരയിലാണ് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. ഇപ്പോഴെന്തായാലും ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഇന്നെന്തായാലും അത് വന്ന് ഞാൻ വൃത്തിയാക്കി അവിടെ അടച്ചു വയ്ക്കും. ഇത് മെയിനായിട്ട് വരാൻ കാരണം ഒന്ന്, നമ്മുടെ അവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിൽ നിന്നാണ് കുറച്ച് വരുന്നത്. പിന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് എലിക്കൊക്കെ പ്രാന്താണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവന്മാർ വന്ന് എന്നും വന്നത് കുഴി ഉണ്ടാക്കിയിടും. ആ, ആ, എന്ത് ചെയ്യാൻ, അപ്പോൾ ആ ഒരു വലിയ പ്രോബ്ലം. അത് കാരണം നമുക്ക് കറക്റ്റ് കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എലി കാരണം. അപ്പോൾ ഇനി പാമ്പ് ആ, ഭാഗ്യത്തിന് നമ്മൾ രാവിലെ ഇറങ്ങുന്ന സമയത്തൊന്നും വരാതിരുന്നാൽ മതി. ബാക്കി സമയത്ത് നിങ്ങൾ ഇതുവഴിയൊക്കെ സുഖമായിട്ട് നടന്നോ, നമ്മളെ ഉപദ്രവിക്കരുത്. നമ്മളറിയാതെ പോകുമ്പോൾ ചവിട്ടിക്കഴിഞ്ഞാലാണ് അവന്മാർ കടിക്കുന്നത്. സോ ലാസ്റ്റ് ടൈം ഞാൻ ആ, വേറൊരെണ്ണം നമ്മൾ ലാസ്റ്റ് ടൈം നമ്മൾ കണ്ടത് ഇവിടെ വെച്ചായിരുന്നു ഒരെണ്ണത്തിനെ കാ- കണ്ടത്. അന്ന് അതിനെ നമ്മളിവിടെ നോട്ടിച്ച് പറഞ്ഞു വിട്ടു. ഓക്കെ, പറഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക്, നല്ലൊരു സ്ഥലത്തേക്ക് വിട്ടിട്ടുണ്ട് അന്ന്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമ്മൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ അത് ചട്ട ഊരി വെച്ചിട്ട് എവിടെ പോയെന്ന് അറിയില്ല. ലാസ്റ്റ് ടൈം ഒരു വലിയ പാമ്പുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ വന്ന് നമ്മൾ ആ ഒരു കാണുന്നില്ല, ആ ഒരു ഡബിൽ അവിടെ ഒരു വേറൊരു കളർ ഡബ്ബിരിക്കുന്നില്ല, ആ ഒരു ഡബിൽ ലാസ്റ്റ് ടൈം വന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒത്തിരി നമ്മൾ ഈ വളർത്തുന്നതിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ വീടിൻ്റെ ചുറ്റും എന്നെ വീട്ടുകാർ വഴക്ക് പറയാൻ വരെ കാരണമാവുന്ന കാര്യം എന്ന് പറയും. കാരണം ഞാനാണ് ഇവിടെ ഇതെല്ലാം വാരിക്കൊണ്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെയാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. സോ എനിക്ക് കുറച്ച് വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു, ഇതൊക്കെ മാറ്റി വേറൊരു പ്ലേസിലേക്ക് മാറ്റിയിട്ട് വീടിന് ചുറ്റും നമ്മളെന്നും നിൽക്കുന്ന സ്ഥലമല്ലേ, ഇത് കുറച്ച് സേഫാക്കി നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ട്. ഞാനിനി ആഗ്രഹിക്കുന്നത് അവിടെ അത്രയും ഭാഗം ഫുള്ള് വൃത്തിയാക്കി ഫുള്ള് കറുത്ത നെറ്റിങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ട് ഫുള്ളൊന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. ദാ അവിടെയൊക്കെ കുറച്ച് പുല്ല്, ഈ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ലങ്ങ് പൊടിച്ച് വല്ലാത്തൊരവസ്ഥയാകും. ഉം, അത്രയും ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ മുകൾ ഭാഗം മൊത്തം പോയി കിട്ടി. ഞാൻ ഇവിടെയൊക്കെ കറുത്ത നെറ്റ് ഇട്ടതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ ഒരു റേഞ്ച് നമ്മളിപ്പോൾ ഈ ഒരു പ്ലേസ് എടുത്തു കഴിഞ്ഞാൽ കറുത്ത നെറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇവിടെ നമ്മൾ ഇവിടെ മെറ്റൽ വാരി ഇട്ടുകൊണ്ട് ഇവിടെയും വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ എന്നാലും മെറ്റലൊക്കെ ഏകദേശം പോയി ഒരു ലെവലായി. ഇതൊക്കെ ആ, പുതിയ അടുത്ത് പ്ലാന്റ് വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ ദാ ഇവിടെ ഞാനിപ്പോൾ ഇന്നലെ റീപ്പോർട്ട് ചെയ്ത പ്ലാന്റ്സ്, റീപ്പോർട്ടല്ല, ഇന്നലെ നമ്മൾ പുതിയ പ്ലാന്റ്സ് കളക്ഷൻ എടുത്തതിൽ നിന്ന് കൊണ്ടുവന്ന പ്ലാന്റാണ് ഇവിടെ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെടുത്തോടെ മാറ്റണം. പുതിയ പിന്നെ മണ്ണ് നനയാതിരിക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബേസിനുകളൊക്കെ കുറച്ച് സ്റ്റോക്ക് വന്നതാണ്. എല്ലാത്തിനും എനിക്ക് ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. സോ അപ്പോൾ ഇന്നലെ ദാ ഇവിടെ കുറേ എല്ലാം ആ, അവിടെ ഒരു വെള്ളപ്പൊക്കത്തിനായി ലാസ്റ്റ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ അവിടെ നിന്നൊരു ഡബിനെ എടുത്ത് മറിച്ച് <laughs> എല്ലാ വെള്ളവും വീഴുന്നു, ഇവിടെ മൊത്തം ചെളിയായതാണ്. അതിനുശേഷം എന്താ കുറേ ചെടിയൊക്കെ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, അത് അവിടെ കണ്ട് കണ്ട ആ ചെടിയൊക്കെ എല്ലാം നശിച്ചു പോയി. അപ്പോൾ അതൊക്കെ ഇനി ഒന്നേന്ന് എനിക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ പ്ലാൻസ് മേടിക്കുക. ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.